സെൻസർ ബോർഡ് സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് അതിനകത്ത് സെൻസർ ബോർഡ് മെമ്പറായിട്ട് വരുന്ന മുഴുവൻ പാർട്ടിക്കാർ മുഴുവൻ പാർട്ടിക്കാർ.
ആ
സിനിമയെ സംബന്ധിച്ചുള്ള ഒരു പ്രോജക്റ്റ് നടക്കുമ്പോൾ ഇതെങ്ങനെ നടത്താതിരിക്കാം, ഇല്ലെങ്കിൽ ഇത് റിലീസ് ചെയ്താൽ ഇവനെ എങ്ങനെ തൊലയ്ക്കാം, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ഒരു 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 പണം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓടുന്നു എന്ന് പറയുന്നേക്കാൾ ആൾക്കാർക്ക് ആൾക്കാർ വെച്ചാൽ ഇതിനകത്തുള്ള കുറേ ആൾക്കാർക്ക് ഇഷ്ടം ഇത് അത് പൊളിഞ്ഞു എന്ന് പറയുന്നതാണ്. ബാബുവിനെ വെച്ചൊരു പക്ക ഒരു ഇടിപ്പടം എന്നു മാത്രമല്ല, അതിനകത്ത് അത്യാവശ്യമുള്ള സെൻറ്റിമെൻറ്റ്സ്, ആ പുള്ളിക്ക് ഒരു അഭിനയത്തിൻ്റെ സാധ്യത, പ്ലസ് ഇതുവരെ കാണാത്ത ആക്ഷൻ ആയിരിക്കണം.
ഉം.
ഇതുവരെ കാണാത്ത ഒരു ആക്ഷൻ രീതിയിലേ ഞാൻ ചെയ്യത്തുള്ളൂ.
കാണാത്ത
ബാബുവിനെ വെച്ച് ചെയ്താൽ അങ്ങനെ ചെയ്യത്തുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ ബാബുവിനെ വെച്ചിട്ട് വേറൊരു ഈ പണ്ട പോലെ വെജിറ്റേറിയൻ സദ്യ കൊടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല.
പുള്ളിയെ വെച്ചിട്ട് നോൺ വെജിറ്റേറിയൻ ബുഫെ തന്നെ കൊടുക്കണം, എന്നാലേ നിൽക്കത്തുള്ളൂ.
പിന്നെ എടുത്തു ചോദിക്കേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ വിചാരിച്ചതാണ്, സിനിമകളുടെ ടൈറ്റിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്റ്റാലിൻ ശിവദാസ്, കിഴക്കൻ പത്രോസ്, കോട്ടയം കുഞ്ഞച്ചൻ, കസ്റ്റംസ് ഡയറി, എങ്ങനെ ഈ ഇത് ഇത്തരം ഈ ടൈറ്റിൽ എങ്ങനെയാണ് ചേട്ടൻ സാധാരണ ഉണ്ടാക്കുന്നത്? അത്
അതായത് ഞാൻ പൊതുവെ ഒരു ആക്ഷൻ പടം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം. ഉം.
എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഉള്ള പടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. മറ്റത് കാണൂലെന്നല്ല, ഇതാണ് എനിക്ക് ആദ്യം അട്രാക്റ്റീവ്. എന്നാൽ തന്നെ ടൈറ്റിൽ എപ്പോഴും ഒരു പടത്തിനെ സംബന്ധിച്ചോളം ഒരു കാച്ചിങ് ആയിരിക്കണം, എപ്പോഴും അതായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നും, ബാക്കിയുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യും, അങ്ങനെ അവർ അവരുടെ ഒരു സജഷൻ ടോട്ടൽ നോക്കും.
ഉം.
ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാനത് അനൗൺസ് ചെയ്യും.
ഉം.
അതേ വരും, അങ്ങനെ വരുന്നതാണ് ആ സാധനം. ഞങ്ങളതിൻ്റെ ഡിസ്കഷനിൽ വരും, പിന്നെ കഥയായിട്ട് ബന്ധം ഉണ്ടാവണം, ഇത് അങ്ങനെ ഒരു സാധനം വരും.
ഉം.
ഇപ്പോൾ കോട്ടയം കൊച്ചൻ പടം ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഉപ്പുകണ്ടം ടീം വരും എന്ന് പറഞ്ഞിട്ട് ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ട്. സുഖേട്ടനും ഭാര്യയും കാര്യങ്ങളൊക്കെ വരുന്ന ടീം ഭയങ്കര കൈയടിയായിരുന്നു ആൾക്കാർ.
ഉം.
ഉപ്പുകണ്ടം. അപ്പോൾ എൻ്റെ മനസ്സിലിട്ട് ഈ ഉപ്പുകണ്ടം വെച്ചിട്ടൊരു സിനിമ ചെയ്യണം.
ഉം.
അങ്ങനെയാണ് ഉപ്പുകണ്ടം പ്രദേശത്തുള്ള ഒരു സിനിമ ഉണ്ടായത്.
സിനിമ ഉണ്ടായത്.
കാരണം മനസ്സിൽ കിടന്നു, അങ്ങനെ സബ്ജക്റ്റ് വർക്കൗട്ടായി അങ്ങനെ ചെയ്തു.
ഇപ്പോൾ ബാബു ആന്റണിയെ കുറിച്ച് പറഞ്ഞില്ലേ, ബാബു ആന്റണി വെച്ചൊരു സിനിമ എടുക്കണമെന്ന് പറഞ്ഞല്ലോ. അത് എന്തായാലും ബാബു ആന്റണി എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ ഒരു പടമായിരിക്കും പ്രതീക്ഷിക്കുന്നത്, അതായിരിക്കുമോ?
ഉറപ്പല്ലേ, ബാബുവിനെ വെച്ച് അങ്ങനെ ചെയ്യാൻ ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ.
ഉം.
ബാബുവിനെ വെച്ചൊരു പക്ക ഒരു ഇടിപ്പടം എന്നു മാത്രമല്ല, അതിനകത്ത് അത്യാവശ്യമുള്ള സെൻറ്റിമെൻറ്റ്സ്, ആ പുള്ളിക്ക് ഒരു അഭിനയത്തിൻ്റെ സാധ്യത, പ്ലസ് ഇതുവരെ കാണാത്ത ആക്ഷൻ ആയിരിക്കണം.
ഉം.
ഇതുവരെ കാണാത്ത ഒരു ആക്ഷൻ രീതിയിലേ ഞാൻ ചെയ്യത്തുള്ളൂ.
കാണാത്ത
ബാബുവിനെ വെച്ച് ചെയ്താൽ അങ്ങനെ ചെയ്യത്തുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ ബാബുവിനെ വെച്ചിട്ട് വേറൊരു ഈ പണ്ട പോലെ വെജിറ്റേറിയൻ സദ്യ കൊടുത്തിട്ട് കാര്യമില്ല.
കാര്യമില്ല.
പുള്ളിയെ വെച്ചിട്ട് നോൺ വെജിറ്റേറിയൻ ബുഫെ തന്നെ കൊടുക്കണം, എന്നാലേ നിൽക്കത്തുള്ളൂ.
എങ്ങനെയാണ് പിന്നെ ഡി എൻ എ പോലൊരു പടം സംഭവിച്ചത്?
ഡി എൻ എ ആക്ച്വലി ഇതിനകത്തൊരു ഇത് ആക്ച്വൽ അസ്കർ സൗദാൻ എൻ്റെ ഒക്കെ ഒന്ന് പറഞ്ഞു, ചേട്ടാ ഒരു നല്ലൊരു കമ്പനി കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഒരു പ്രോജക്റ്റ് ഇങ്ങനെ പ്ലാൻ ചെയ്യണം, അത് ചേട്ടന് ചെയ്തു തരാൻ പറ്റുമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രൊഡക്ഷൻ നല്ലതാണെങ്കിൽ നമുക്ക്, ഈ പയ്യനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അസ്കർ സൗദാൻ. ഇതിന് മുമ്പ് ചെറിയ പ്രായത്തെ കണ്ടിട്ട് എൻ്റെ കന്യാകുമാരി എക്സ്പ്രസിൽ അഭിനയിച്ചിട്ടുണ്ട്.
ചെറിയ കാണുന്നതാണ്. ഓ, അത് ശരി.
ആ അങ്ങനെ ഒരു ബന്ധം ഞാൻ മുമ്പ് തൊട്ട് ഉണ്ട്. അപ്പോൾ എൻ്റെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആ പ്രൊഡ്യൂസറായിട്ട് മീറ്റ് ചെയ്തപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു ഓക്കെ നമുക്ക് ഈ പറയുന്ന ഒരു പോലീസ് സബ്ജക്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹം, അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഇഷ്ടമുള്ളത് ചെയ്തോ എന്ന് പറഞ്ഞു. ഞങ്ങൾ പോലീസ് സബ്ജക്റ്റ് സത്യം പറഞ്ഞാൽ ഒരു പതിനഞ്ച് പേരെങ്കിലും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഡെന്നീസ് ജോസഫ്, ദാമോദരൻ മാഷ്, ദാമോദരൻ മാഷ് ഉണ്ടായിരുന്നു, ദാമോദരൻ മാഷ്, എസ് എൻ സ്വാമി തുടങ്ങി ഇവിടെ മലയാളത്തിൽ ഒരുമാതിരിപ്പെട്ട എനിക്ക് സംസാരിക്കാൻ ഹോൾഡുള്ള എല്ലാ റൈറ്റേഴ്സിനെയും വിളിച്ച് പറഞ്ഞു ഒരു പോലീസ് സബ്ജക്റ്റ് വരുന്നത്. കാരണം ഇത് നമ്മൾ കേട്ട ഒന്നാമത്തെ ആമ ആവനാഴി, കമ്മീഷണർ, ഇൻസ്പെക്ടർ ബൽറാം, ഇതിനെ വിട്ടൊരു പോലീസ് ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്.
ഉം. അതെ അതെ.
ഇൻസ്പെക്ടർ മറ്റേ വൈജയന്തി I P S, ഇത് കണ്ട പോലീസൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മളൊരു സാധാരണ സാധനം ഏക്കത്തില്ല, അതിൻ്റെ മുകളിൽ മുകളിൽ ചെയ്താലേ നിൽക്കത്തുള്ളൂ.
ഉം. ഉം. മുകളിൽ പോകണം.
ഇത് ഇവരെ കൊണ്ടത് റെഡിയാക്കാൻ പറ്റില്ല. അപ്പോഴാണ് സന്തോഷ് ഈ ഒരു ഒരു സബ്ജക്റ്റ് ഇങ്ങനെ ഡി എൻ എയുടെ ഒരു സബ്ജക്റ്റ് പറഞ്ഞു. ആക്ച്വലി ഡി എൻ എയുടെ സബ്ജക്റ്റ് ഉണ്ടാക്കിയത് ഡി എൻ എക്ക് വേണ്ടി ആ ഒരു ഒരു സെപ്പറേറ്റ് ആ അങ്ങനെ ഒരു പടം ചെയ്യാനായിട്ടല്ല, ഇവരൊരു പടം എടുത്തു വെച്ചിരുന്നു ഈ കമ്പനി മുമ്പേ, അതൊന്ന് കറക്റ്റ് ചെയ്യണം.
ഉം.
അപ്പോൾ അതൊന്ന് ആവശ്യമുള്ള ഷൂട്ടിങ്ങും അറ്റാച്ച്മെൻറ്റും അതിനകത്ത് കഥയൊന്ന് ശരിയാക്കി ആ പടം ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ എന്തൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഞാൻ ഞാൻ ചെയ്തു തരാം, ആ ഡയറക്ടർ എന്നെ പേരിടുമെങ്കിൽ ഞാൻ ചെയ്യാം.
ഉം.
കാരണം കാരണം കണ്ടമാനം പൈസ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തതാണ്.
ഉം.
അതിനു വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ഡി എൻ എ എന്ന് പറയുന്ന സബ്ജക്റ്റ്.
ഉം.
അതിലേക്ക് അറ്റാച്ച് ചെയ്ത് ആ കഥയായിട്ട് മിക്സ് ചെയ്യാനാണ്. കുറേ കഴിഞ്ഞപ്പോൾ കുറേ കഴിയുമ്പോൾ ഇത് സെപ്പറേറ്റ് ഒരു പടമാക്കിയാലോ എന്നാക്കി. ആക്ച്വലി ഞാൻ I P S എന്നൊരു പടമാണ് ചെയ്യാൻ ആ പ്ലാൻ ചെയ്തിരുന്നത്.
ഉം. പ്ലാൻ ചെയ്തിരുന്നത്.
I P എസിൻ്റെ സബ്ജക്റ്റ് പിന്നെ ആയി.
ഉം.
I P എസിൻ്റെ സബ്ജക്റ്റ് ഒരു രണ്ട് നല്ല റൈറ്റേഴ്സ് പറയും. ഇപ്പം I P എസിൻ്റെ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു സൂപ്പർ രണ്ട് നോവൽ മിക്സ് ചെയ്ത് ഒരു വലിയ റൈറ്റർ, അദ്ദേഹം അത് അതിനോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു സബ്ജക്റ്റും I P S പോലീസിൻ്റെ സബ്ജക്റ്റ് ഇപ്പോഴായി, അന്ന് ഇത് ആയിട്ടില്ല. അങ്ങനെയാണ് ഈ ഡി എൻ എ എന്ന് പറഞ്ഞ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആ സബ്ജക്റ്റ് ആയിട്ട് മാറിയത്. അങ്ങനെ എൻ്റെ ട്രാക്കിൽപ്പെട്ട പടമേ അല്ല. പിന്നെ ഞാനത് അതിന് കാരണം അങ്ങനെ എല്ലാം ചെയ്യണമല്ലോ. അപ്പം ഞാനിപ്പോൾ ഈ മുണ്ട് മടക്കി കുത്തിയിട്ട് അല്ലാതെ തന്നെ ഞാനെല്ലാം മാക്സിമം മാറ്റാൻ നോക്കുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ പ്രായിക്കര പാപ്പാൻ ഒന്ന് മാറ്റി ചെയ്തു, ഇന്ത്യൻ മിലിറ്ററി ഇൻ്റലിജൻസ് ഒന്ന് മാറ്റി ചെയ്തു, കസ്റ്റംസ് ഡയറി ഒന്ന് മാറ്റി ചെയ്തു. സ്റ്റാലിൻ ശിവദാസ് എൻ്റെ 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 ടൈപ്പ് സബ്ജക്റ്റേ അല്ല അത് അല്ല.
അല്ല അല്ല, അത് അവിടെയാണ്.
അത് തന്നെ വരെ എനിക്കൊരു കുഞ്ഞച്ച സ്റ്റൈലിൽ ഒരു പടം എടുത്തിരുന്നെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് പോയേനെ. എനിക്ക് നന്നായിട്ട് അറിയാം. ഇത് ഒന്നാമത് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ താനെ എനിക്ക് എ ബി സി ഡി അറിഞ്ഞുകൂടാ.
ഉം.
ഞാൻ വളരെ കഷ്ടപ്പെട്ടു ദാമോദരൻ മാഷോട് ഡിസ്കസ് ചെയ്തു, എല്ലാ പൊളിറ്റീഷ്യൻസായിട്ട് ഡിസ്കസ് ചെയ്തു.
ഉം.
അങ്ങനെ വേണം എനിക്ക് ഏതാണ് ഷർട്ട് അന്ന് എനിക്ക് നീല ഷർട്ട് പച്ച ഷർട്ട് ആർക്ക് അല്ലെങ്കിൽ ഇത് സത്യമായിട്ട് എനിക്കറിയുണ്ടായിരുന്നു. ഞാനത് എല്ലാവരായിട്ടും ഡിസ്കസ് ചെയ്ത് അത് പഠിച്ചെടുത്തു.
ഉം.
എന്നിട്ടാണ് അത് ചെയ്തത്. അന്നും ഏറ്റവും പ്രശ്നം അന്ന് നല്ല സബ്ജക്റ്റായിരുന്നു.
ഉം.
സ്റ്റാലിൻ ശിവദാസ് എന്നുള്ള സ്ക്രിപ്റ്റ് സൂപ്പറായിരുന്നു. പക്ഷെ നമ്മളെ പെടാപ്പാട് വരുത്തി കളഞ്ഞു.
ഉം.
ഈ ഇങ്ങനെ ചെങ്കൊടി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം അനൗൺസ് ചെയ്തത്.
ഉം.
ഇത് തൊട്ട് നമുക്ക് എല്ലാ സ്ഥലത്തു നിന്നും വിളിയാണ്, എന്താണ് സബ്ജക്റ്റ് ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യണം. അവിടെ നിന്ന് ഡിസ്കസ് ആ പാർട്ടി കരുണാകരൻ സാറിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു, കരുണാകരൻ സാറിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു, അവിടെ നിന്ന് ഇവിടെ നിന്ന് എ കെ ജി സെൻറ്ററിൽ നിന്ന് വിളിച്ചു, ഇവരെ പിന്നെ ബി ജെ പി അവരുടെ ഇതിൽ നിന്ന് വിളിച്ചു.
ആരാണ്? പാർട്ടി ബേസാണോ? ഉം. ഉം.
കാരണം ഇങ്ങനെ എല്ലാവരും നമ്മളെ വിളിക്കുകയാണ്. കാരണം ദാമോദരൻ മാഷാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്, എന്ത് വേണമെങ്കിലും ചെയ്യും.
ആ, എങ്ങനെയാണ് ഇത് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ചെയ്യും.
ആ ദാമോദരൻ മാഷ് എന്ത് അക്രമമാണ് ഈ സ്ക്രിപ്റ്റ് കാണിക്കുക. അതുകൊണ്ട്
അതൊരു വലിയൊരു സമ്മർദ്ദമായിരുന്നു അല്ലേ അത്?
ഓവർ സമ്മർദ്ദമായി. അവസാനം ഞാൻ മമ്മൂക്കയുടെ പറഞ്ഞു, മമ്മൂക്ക ഇത് ഡ്രോപ്പ് ചെയ്യാം, കാരണം അതിന് മെയിൻ കണ്ടന്റിൻ്റെ ആത്മാവ് പോയി. കാരണം അതിനകത്ത് കാരണം ഒരു സാധാരണ ഒരു പാർട്ടി പ്രവർത്തകൻ അതിനകത്ത് പാർട്ടിക്ക് വേണ്ടി കൊല്ലുന്നു, കുത്തുന്നു, അവൻ്റെ കുടുംബം വരെ ഇല്ലാതാകുന്നു, നശിച്ച് നാറാണക്കല്ല് പെറുക്കി.
ഉം.
എന്നിട്ട് പാർട്ടിയിൽ വന്ന് ഇയാൾ ജയി പാർട്ടിക്ക് വേണ്ടി ജയിലിൽ പോകേണ്ടി വന്നു. ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇതേ പാർട്ടി അവിടെ ഭരിക്കുന്നു. ഇയാൾ നോക്കുമ്പോൾ അന്ന് ഇയാൾ തല്ലിയവരും കൊല്ലാൻ നിന്നവരും ഏറ്റവും ഫ്രോഡുകൾ ഈ പാർട്ടിയുടെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്നു.
തലപ്പത്ത് വരുന്നു.
ഇയാളൊരു അധികപ്പറ്റായിട്ട് മാറുന്നു. ഇങ്ങനൊരു കണ്ടന്റാണ്. അതിനകത്ത് നല്ലൊരു വേദനയുണ്ട്. കാരണം ഇയാളുടെ കുടുംബം വരെ കളഞ്ഞ്, ഇയാളുടെ ലൈഫ് വരെ കളഞ്ഞ് ഈ പാർട്ടിക്ക് വേണ്ടി കൊന്ന് ജയിലിൽ പോയ ഇതാണ്. കാരണം എല്ലാവരും ഇയാളുടെ ശത്രുവായി.
ഉം.
അവസരം ഈ പാർട്ടിക്കാർ ശത്രുവായി, ഓപ്പോസിഷൻ പാർട്ടിക്കാർ ശത്രുവായി, ഈ വില്ലന്മാരും കൂടെ ഇയാളുടെ ശത്രുക്കളായി. അപ്പോൾ ഇയാൾക്ക് എവിടെയാണ് നിലനിൽപ്പ്? ഇങ്ങനെയുള്ളൊരു സബ്ജക്റ്റായിരുന്നു അത്.
ഉം.
അപ്പോൾ അതിനകത്ത് നല്ലൊരു ഒരു കണ്ടന്റും ഒരു ആത്മാവ് പറയേണ്ട പോലെ പറഞ്ഞിരുന്നെങ്കിൽ ആ പടം എവിടെ പോയി നിന്നാണ് അത് നമുക്ക് പറയാൻ പറ്റിയില്ല.
ഉം. അത് ഈ സമ്മർദ്ദം തന്നെയാണ് കാരണം.
ഈ സന്മ ഇത് തന്നെയാണ്. എന്ന് മാത്രമല്ല ഏറ്റവും അതിനകത്ത് ഒരു സങ്കടകരമായ കാര്യം, ഇത് സെൻസറിങ്ങിന് പോയി.
ഉം.
സെൻസറിങ്ങിന് പോയി കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസത്തേക്ക് സെൻസറിങ് മാറ്റി വെച്ചു. പിന്നെ നോക്കുമ്പോൾ പാർട്ടിയുടെ ആൾക്കാരവിടെ ഇരിക്കുന്നു.
ആ, ഈ സെൻസറിങ്
ആ സെൻസറിങ്ങിന് പാർട്ടിയുടെ ആൾക്കാരാണ് മുകളിൽ വരുന്നത്. അവിടെ വേണം, ഇവിടെ മാറ്റണം, ഇത് മാറ്റണം എന്നൊക്കെ പറഞ്ഞു. ഞാനിത് കരുണാകരൻ സാറിൻ്റെ ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്, ഇത് സാ ലീഡറുടെ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു നല്ല രീതിയിലല്ലേ കാണിക്കുന്നത്, അദ്ദേഹം ഒരു ഒരു പ്രൊസഷൻ ലീഡ് ചെയ്യുന്നു, അതിൽ കാണിച്ചാൽ എന്ത് കുഴപ്പം?
അല്ല, ഈ സെൻസർ ബോർഡ് അംഗങ്ങളെ കൂടാതെ പാർട്ടിയുടെ പുറത്തുനിന്ന് ആൾക്കാർ.
ഇല്ല ഇല്ല, ഈ സെൻസർ ബോർഡ് സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് അതിനകത്ത് സെൻസർ ബോർഡ് മെമ്പറായിട്ട് വരുന്ന മുഴുവൻ പാർട്ടിക്കാർ മുഴുവൻ പാർട്ടിക്കാർ അങ്ങനെ ചെയ്യാമല്ലോ.
ആ. ഉം.
കാരണം ഏതാണ് അവർക്ക് ഇതുണ്ടെങ്കിൽ ചെയ്യാം.
ഉം, അതെ, ആ. ഉം.
അവർക്ക് ഇപ്പൊ ഇവിടെയുള്ള പല ബോർഡ് മെമ്പേഴ്സ് പാർട്ടിയായിട്ട് സൈസ് ചെയ്യുന്ന ആൾക്കാരാണ്, പാർട്ടി സൈസ് ചെയ്യുന്ന ആൾക്കാരാണ് ബോർഡ് മെമ്പേഴ്സായിട്ട് വരുന്നത്.
അതെ, അതെ. ആ. ബോർഡ് മെമ്പർ, അതെ. അല്ല, ഞാൻ ചോദിച്ചത് ബോർഡ് മെമ്പർ കൂടാതെ വേറെ ആൾക്കാർ വന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
അപ്പൊ ഇല്ല ഇല്ല ഇല്ല, ഇത് ഇവരുടെ ആൾക്കാർ. ഇതിനകത്ത് സെൻസർ ബോർഡ് വന്നത് മുഴുവൻ ഇതാണ്.
ഉം.
അത് ആ സീൻ വെട്ടണം, ഈ സീൻ വെട്ടണം. ഞാൻ പറയും ഇതെന്താണ്? ഇല്ല അത് വെട്ടണം, ഇത് അങ്ങനെ ചെയ്യാനത്തില്ല, അങ്ങനെ സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ. മുഴുവൻ വെട്ടിക്കൊടുക്കേണ്ടി വന്നു.
ശ്ശോ.
വെട്ടിക്കൊടുക്കുക ഏറ്റവും സങ്കടം വെട്ടിക്കൊടുത്ത് പടം റിലീസ് ചെയ്തു. അതിനിടയ്ക്ക് നമ്മുടെ പെട്ടി സീസ് ചെയ്യാനായിട്ട് ആൾ വന്നു. അതിനകത്ത് അങ്ങനെയല്ല, കാരണം ചുമ്മാ ആരോ കംപ്ലൈൻറ്റ് കൊടുത്തു, റണ്ണിങ് ടൈമിൽ കൊടുത്തു, ഇത് വെട്ടി ഒന്നും വെട്ടി മാറ്റിയിട്ടില്ല, വേറെ പോർഷൻസും കൂടെ ആഡ് ചെയ്തു, ഒന്നും ആഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വേറെ കംപ്ലൈൻറ്റ് വരികയും പെട്ടുപോയി പാട് പെട്ടെന്ന് പോയി. അന്ന് നമ്മൾ ഒരു ഇതാ അങ്ങനെ ബുദ്ധിമുട്ടിപ്പോയി.
അതോടുകൂടി രാഷ്ട്രീയ സിനിമ സ്റ്റോപ്പ് ചെയ്തു.
രാഷ്ട്രീയ സിനിമ ഏറ്റവും സങ്കടം വന്നു കഴിഞ്ഞാൽ ഈ സെൻസർ ബോർഡിൽ ഇരുന്ന അന്ന് നമ്മുടെ പടം വെട്ടാൻ വന്നവർ മുഴുവൻ പിന്നെ കണ്ടപ്പോൾ എല്ലാം വേറെ പാർട്ടിയിൽ, എല്ലാം വേറെ പാർട്ടിയിൽ. ഞാൻ ആ ആണ് ഞാൻ അന്ന് കണ്ടപ്പോൾ നോക്കിയപ്പോൾ അവിടെ കരഞ്ഞവർ, പൊട്ടിക്കരഞ്ഞവർ, അങ്ങനെ കരഞ്ഞവരൊക്കെ നോക്കിയപ്പോൾ ഇപ്പുറത്ത് വേറെ പാർട്ടിയിലും വേറെ പാർട്ടികളും വേറെ ഈ ഇലക്ഷൻ നോക്കണം, ഇപ്പുറത്ത് വേറെ പാർട്ടി ജോയിൻ ചെയ്തു ഒക്കെ എങ്ങനെ ഇരിക്കും എന്ന് ആലോചിച്ച് നോക്കണം.
അല്ല, അന്ന് ആ സിനിമയിലൂടെ പറഞ്ഞൊരു യാഥാർത്ഥ്യം തന്നെയായിരുന്നു.
എന്താണ് ഇവർക്കൊക്കെ ആത്മാർത്ഥത? എന്താണ് ആത്മാർത്ഥത? ആ പടത്തിന് ഒരുവിധം ഭാഗ്യം കൊണ്ട് നമ്മൾ വളരെ ചുരുക്കി, ഞങ്ങൾ എഴുപത് ദിവസം എന്തോ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്ത്, ഞാൻ, സജി, അനിയൻ സജി, രഞ്ജിത്ത്, എല്ലാം പ്രൊഡ്യൂസർ ദിനേശ് പണിക്കർ, അദ്ദേഹത്തിനൊക്കെ സമ്മതിക്കണം.
ഉം. ഉം. ഉം.
ഞങ്ങളൊരു പത്തിരുപത്തൊന്ന് ദിവസം കൊണ്ടാക്കി ആ പടം. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ആ പടം.
അല്ല, ഇത്രയും പേരുടെ വലിയൊരു ഒരു ഗ്രൂപ്പിന്റെ ഒരു വർക്കിനെ പെട്ടെന്ന് അങ്ങ് ഇല്ല, ഒരു ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കി തീരുകയാണെന്നുള്ളതാണ്.
ആ അത് സിനിമയിൽ നന്നാവാൻ എത്ര പേര് സമ്മതിക്കുന്നുണ്ട്? സിനിമയെ സംബന്ധിച്ചുള്ള ഒരു പ്രോജക്റ്റ് നടക്കുമ്പോൾ ഇതെങ്ങനെ നടത്താതിരിക്കാം, ഇല്ലെങ്കിൽ ഇത് റിലീസ് ചെയ്താൽ ഇവനെ എങ്ങനെ തൊലയ്ക്കാം, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ഒരു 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 പണം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓടുന്നു എന്ന് പറയുന്നേക്കാൾ ആൾക്കാർക്ക് ആൾക്കാർ വെച്ചാൽ ഇതിനകത്തുള്ള കുറേ ആൾക്കാർക്ക് ഇഷ്ടം ഇത് അത് പൊളിഞ്ഞു എന്ന് പറയുന്നതാണ് ഭയങ്കര സന്തോഷമാവും.
ഉം.
ഇത് ഒന്നാമത് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഫീൽഡാണ്. ഒരു പടം കൊണ്ട് എത്ര കുടുംബം ജീവിക്കുന്ന അറിയാം.
അതെ
മിനിമം ഒരു നൂറ് കുടുംബം ഒരു പടം കൊണ്ട് ജീവിക്കും. ഒരു പടം ഓടിക്കഴിഞ്ഞാൽ അയാൾ അടുത്ത പടത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ആ ഹീറോ അടുത്ത പടത്തിലേക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ ഡയറക്ടർക്ക് അടുത്ത പടം കിട്ടും, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് റൈറ്റർ വേറെ പടം ചെയ്യും. ഇങ്ങനെ ഒരു സ്പ്രെഡായി ഇത് ഒരു പോസിറ്റീവായിട്ടല്ലേ നമ്മൾ എടുക്കേണ്ടത്.
ഉം.
ഒരു പോസിറ്റീവായിട്ട് എടുക്കണം ഒരു പടം.
അതെ.
അത് അങ്ങനെ വരുമ്പോഴല്ലേ ഇൻഡസ്ട്രി വലുതാവത്തുള്ളൂ.
പക്ഷേ ഇൻഡസ്ട്രി പഴയ കാലഘട്ടത്തിനേക്കാളും, അതായത് ഒരു നമ്മളൊരു നാലഞ്ച് വർഷം മുമ്പുള്ള ഒരു കാലത്തേക്കാളും ഇപ്പോൾ കുറച്ച് കൂടി ഇൻഡസ്ട്രിക്ക് പ്രാധാന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നല്ലേ?
പ്രാധാന്യം നഷ്ടപ്പെടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഞങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് തിയേറ്ററിൽ ഓടി തിയേറ്ററിൽ നിന്ന് കളക്ഷൻ വരുന്നതാണ് ഇതിൻ്റെ ഒരു കളക്ഷനായിട്ട് വെച്ചത്. അതിനുശേഷം പിന്നെ സാറ്റലൈറ്റ് വന്നു, അത് ഭയങ്കര ഹെൽപ്ഫുള്ളായി. അന്ന് ഒരു കോടി രൂപ ഒന്നര കോടി രൂപ ഒക്കെ കിട്ടും. അപ്പോൾ പടത്തിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് നമുക്ക് കൂട്ടാം എന്നായി.
ഉം.
അപ്പോൾ ഏഷ്യാനെറ്റ് എടുക്കും, അല്ലെങ്കിൽ സൂര്യ എടുക്കും, ഡിപ്പെൻസ്. അത് അന്ന് ആർക്ക് വേണോ അവരെടുക്കും.
ഏതെങ്കിലും ചാനൽ. ആ.
അവർ വലിയ എമൗണ്ട് വന്നുകൊണ്ടിരുന്നു.
ഉം.
മമ്മൂക്ക പടമൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് രൂപ വരെയൊക്കെ പോവും.
ഉം.
ഞങ്ങൾ നമ്മൾ ചെറിയ നമ്മുടെ പടം തന്നെ എൻ്റെ പടം തന്നെ ഒന്നര രൂപയുടെ മുകളിൽ പോയിട്ടുണ്ട് അന്ന്.
ഉം.
അതൊക്കെ മീഡിയം പടങ്ങളാണ്. അപ്പോൾ അതും ഭയങ്കര ഹെൽപ്ഫുള്ളായി. അവിടെ നിന്ന് പിന്നെ ഈ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒ ടി ടി കാരണം വന്നപ്പോഴത്തേക്കും ഡിജിറ്റലായി. ഡിജിറ്റലിൽ ഫസ്റ്റ് പടം ചെയ്തത് ഞാനാണ് കേട്ടോ. ആ അത് Uppukandam Brothers back in action.
അതെ അതെ. ആ രണ്ടാം ആ.
അതിലാണ് യഥാർത്ഥത്തിൽ ഡിജിറ്റൽ. അത് എസ് ഐ ടു കെ എന്ന് പറഞ്ഞ ക്യാമറ വെച്ച് ഡിജിറ്റൽ ചെയ്തിട്ട് കംപ്ലീറ്റ് ഡിജിറ്റലിൽ എല്ലാ പണിയും ചെയ്ത് പിന്നെ ഫിലിമിലേക്ക് കൺവെർട്ട് ചെയ്യേണ്ടി വന്നു. അന്ന് ഡിജിറ്റൽ പ്രൊജക്ഷൻ വന്നിട്ടില്ല.
ഉം.
അതിന് മുമ്പേ ഏതൊക്കെ പടം ഉണ്ടെന്ന് ഒന്ന് രണ്ട് പടങ്ങളുണ്ടെന്ന് പറയണു.
ഉം.
പക്ഷേ ഡിജിറ്റൽ വെച്ചിട്ട് ലൊക്കേഷൻ ഷൂട്ട് ചെയ്യുക. അന്ന് ഒത്തിരി പേര് ലാബുകാരടക്കം വന്നിട്ട് എതിര് പറഞ്ഞു ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞാൻ ക്യാമറമാൻ്റെ ചോദിച്ചു, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടോ, ഞാൻ ഇതിലാണ് ചെയ്യാൻ പോണത്, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ക്യാമറമാനെ നോക്കണം വയ്ക്കും.
വെക്കാം. ഉം.
കാരണം നമുക്ക് നമുക്ക് ഇങ്ങനൊരു സാധനം ചെയ്യണം.
ചെയ്യണം. ഉം.
അപ്പോൾ പുള്ളിക്കാരൻ സെന്തിൽ കുമാറായിരുന്നു, പുള്ളി വൺ ഓഫ് the leading ക്യാമറമാനാണ് തമിഴിലെ, യു കെ സെന്തിൽ കുമാർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അതിലേക്ക് പോയത്. പിന്നെ ഫൈനൽ മാത്രമേ അത് നമ്മൾ ഇതിലേക്ക് മാറ്റിയുള്ളൂ, നെഗറ്റീവിലേക്ക് മാറ്റിയുള്ളൂ.
ഉം. ഉം.
അത് അത് ഫസ്റ്റ് ഡിജിറ്റൽ പടം അതാണ്. അന്ന് ഒത്തിരി പേര് ഇത് ചോദിച്ചു എങ്ങനെ വേണം എന്ന് പറഞ്ഞു. നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുമുണ്ട്. പിന്നെ ഫ്യൂച്ചറിൽ ഫുൾ നെഗറ്റീവായിട്ട് മാറിയില്ലേ, ഫുൾ മീൻസ് ഫുൾ ഈ ഈ കംപ്ലീറ്റ് ഡിജിറ്റലായിട്ട് മാറിയില്ലേ.
ഉം.
അതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് സ്റ്റാലിൻ സുഭാഷ് പറഞ്ഞ പടം മമ്മൂക്കയെ കൊണ്ട് ഡബ് ചെയ്ത് ടി വിയുടെ മുമ്പിൽ ഇരുന്നാണ്.
ഉം. ഉം.
നമ്മൾ ഫിലിമിലെടുത്ത് അത് ഡിജിറ്റലിലേക്ക് കൺവെർട്ട് ചെയ്ത് ഫുൾ എഡിറ്റ് ചെയ്ത് ഫൈനലാണ് വീണ്ടും നമ്മൾ ഫിലിമിലേക്ക് വന്നത്.
ഉം. ഉം.
അത് കംപ്ലീറ്റ് ചെയ്തത് ഇതാണ്. മമ്മൂക്ക ഡബ് ചെയ്തത് ടി വിയുടെ മുമ്പിൽ ഇരുന്നാണ്, ഒരു വലിയ ടി വിയുടെ മുമ്പിൽ ഇരുന്നാണ് മമ്മൂക്ക ഡബ് ചെയ്തത്.
ഉം. ഉം.
കാരണം ഡിജിറ്റൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ആ അന്ന് വലിയ സ്ക്രീൻ വന്നു തുടങ്ങിയിട്ടില്ല.
ചെയ്യാൻ കഴിയുള്ളൂ.
പിന്നെയാണ് ഈ ഉദയയിലും നവോദയയിലൊക്കെ ഈ വലിയ സ്ക്രീൻ പ്രൊജക്ഷൻ വന്നത്.
വന്നു തുടങ്ങി. ആ.
പ്രൊജക്റ്റ് വന്നു. അപ്പോൾ സംവിധാനം കൂടാതെ തന്നെ തിരക്കഥയിലേക്കും ആ, ചെയ്തിട്ടില്ലേ ചേട്ടൻ?
ഞാൻ തിരക്കഥ അങ്ങനെ ഞാൻ അതിനെ ഏത് സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് ഞാൻ ഇരിക്കും.
ഉം.
ഇപ്പോൾ എൻ്റെ തന്നെ പല ത്രെഡുകളുണ്ട്, ഒന്നും ഞാൻ എൻ്റെ പേരിൽ വന്നിട്ടില്ല.
ഉം.
ആർക്കും വേണ്ടാത്തത് മാത്രം എൻ്റെ പേരിൽ. ഇപ്പോൾ ഈ പറഞ്ഞ കന്യാകുമാരി എക്സ്പ്രസ്, അപ്പോൾ എല്ലാം കൂടെ ഡിസ്കസ് ചെയ്യും, ഇതിൻ്റെ കഥ വേണ്ട, അത് അവസാനം അത് മാത്രം എൻ്റെ തലയ്ക്ക് വന്നെന്നല്ലാതെ ഈ പറഞ്ഞ പോലെ അങ്ങനെ.
ഉം. ഉം.
പക്ഷേ ഇതിനകത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഡിസ്കഷൻ ഞാനിരിക്കും.
ഉം.
അത് കഥ, തിരക്കഥ, സംഭാഷണം എന്നുള്ളത് അതിൻ്റെ അർഹതപ്പെട്ടവർക്കും അവരെ ജോലി ചെയ്യുന്നവർക്കും കൊടുത്താൽ അവർക്കത് ഗുണമുണ്ട്.
ഉം.
ഇപ്പോൾ എൻ്റെ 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 പേരിൽ ആ തിരക്കഥ, സംഭാഷണം, സംവിധാനം സുരേഷ് ബാബു എന്നിട്ട് എന്ത് കാര്യം? അതായത് പടം ഹിറ്റായി കഴിഞ്ഞാൽ എനിക്ക് സംവിധാനത്തിൽ തന്നെ എനിക്ക് വേറെ പടം കിട്ടും, തിരക്കഥാ സംഭാഷണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറെ പടം കിട്ടും.
ഇല്ല.
അത് വേറൊരാൾക്ക് കിട്ടിയാൽ അങ്ങേര് അങ്ങേരൊരു ഇൻവോൾവ്മെൻറ്റും അങ്ങേരൊരു ഒരു ബ്രില്യൻസും കാര്യങ്ങൾ വരുമ്പോൾ ടോട്ടൽ ആ പുള്ളിക്കാരന് ഗുണം കിട്ടും.
ഉം. ഉം.
ഒരു പാട്ട് ഞാൻ എൻ്റെ പടത്തിൽ പിന്നെ എന്താ ഡയറക്ഷൻ സുരേഷ് ബാബു, പാട്ട് സുരേഷ് ബാബു, എനിക്കെന്ത് ഗുണം? അതിവിടെ പോ ഇവിടുത്തെ ലീഡിങ് ഒരു പാട്ട് ഒരു ഇതിൽ കിട്ടിയാൽ അത് പ്രത്യേക രീതിയിൽ ശ്രദ്ധിക്കുകയും അവർക്കതുകൊണ്ട് അവരുടെ ഒരു സ്റ്റെപ്പ് മൈലേജ് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും.
എനിക്കെന്ത് കാര്യം?
ഉം.
ഇപ്പോൾ ചില ആൾക്കാരിടുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ആർട്ട് ഡയറക്ഷൻ വലിയ ആർട്ട് ഡയറക്ടർ ആയിരിക്കും, അതിൻ്റെ കൂടെ കൊണ്ട് ഡയറക്ടറുടെ പേര് കൊണ്ടിടും. എന്ത് കാര്യത്തിന്?
അല്ല, ഇന്ന് പലരും അത് കേൾക്കുന്നുണ്ട്. കാരണം ആ, ഈ സ- കഥ, തിരക്കഥ, സംവിധാനം, സംഭാഷണം എല്ലാം. അത് മാത്രമല്ല, ഈ പല സം- ഡയറക്ടർമാരും ഡയറക്റ്റ് ചെയ്യാതെ തന്നെ അവരുടെ പേര് ടൈറ്റിലേക്ക് നിൽക്കുന്ന കേട്ട് കേൾക്കുന്നുണ്ട്.
ഡയറക്റ്റ് ചെയ്യാതെ ഒന്നും അങ്ങനെ വരത്തില്ല.
അസോസിയേറ്റിനെ കൊണ്ടോ ഒക്കെ ഡയറക്റ്റ് ചെയ്യിപ്പിച്ചിട്ട് വരുന്നു എന്നുള്ള ഒരു
അല്ല, അസോസ് അത് പിന്നെ അങ്ങനെ ഒരു ഇതില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോഴുള്ള ഒരു നമ്മുടെ ഒരു സമയത്ത് ഞാൻ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് പടം വർക്ക് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലൊരു മുപ്പത്തിയെട്ട് പടം അസോസിയേറ്റ് ഡയറക്ടറാണ്.
ഉം.
അങ്ങനെ ആറ് പടമാണ് ഞാൻ അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തത്. എനിക്ക് ഈ ഇത്രയും പടം കഴിഞ്ഞ് അന്ന് എനിക്ക് വിശ്വംഭരൻ ചേട്ടൻ ഒരു യൂണിറ്റ് ഷൂട്ട് ചെയ്യാൻ തരുമായിരുന്നു.
ഉം.
ഞങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് ആറ് ദിവസം ഏഴ് ദിവസം എനിക്കൊരു ക്യാമറ തന്ന് മമ്മൂക്ക, മോഹൻലാൽ, മുസാറ്, വിദ്യാമ്മ തുടങ്ങി ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകും.
ഉം.
ഇപ്പുറത്ത് വിശ്വംഭരൻ ചേട്ടൻ്റെ ഷൂട്ടിങ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട്, എന്നിട്ട് അത് കമ്പനി ഇൻഡസ്ട്രി മുഴുവൻ ടോക്കായതാണ്.
ഉം.
എന്നിട്ട് എൻ്റെ ആദ്യ പടത്തിന് എന്നെ പറ്റി അന്വേഷിക്കാൻ സ്ഥലങ്ങളില്ല.
ഉം.
എന്നിട്ട് ആദ്യം ആദ്യം വന്നൊരു പ്രൊഡ്യൂസർ കമ്പനി അങ്ങനെ റിഹേഴ്സൽ എടുത്ത് കാണിക്കണം, സീൻ എങ്ങനെ ഷൂട്ട് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇത് കാണിച്ച് നമ്മൾ കാണിച്ചു കൊടുക്കണം. എന്നിട്ടാണ് എനിക്ക് ഒരു പടത്തിലേക്ക് വരാൻ പറ്റിയത്. ആ അവരെ പടമൊന്നും ഞാൻ ചെയ്തില്ല. ഞാൻ പിന്നെ അച്ഛൻ സാർ പിന്നെ അതൊന്നും ചോദിച്ചില്ല, ഒരു പടം എന്ന് പറഞ്ഞേ ചെയ്യത്തുള്ളൂ. പക്ഷേ അങ്ങനെ വരെ അത്രയും എന്നെ പറ്റി ഇവിടെ തിരക്കുകയാണ്, ഒരു മാസം എൻക്വയറിയാണ്. ഇപ്പം അത് പോയില്ലേ? ഇത്
അതാണ് മുപ്പത്തിയെട്ട് സിനിമ അസോസിയേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് വരുന്നത്.
ആ മുപ്പത്തെട്ട് സിനിമക്കാരൻ ആ ആ
പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചവരും സംവിധായകരാണ്.
ഇന്ന് നമുക്കെല്ലാം സോഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു സിനിമ, പണ്ട് സിനിമ കാണണമെങ്കിൽ എന്ത് തിയേറ്ററിൽ പോയി കാണണം. ഇപ്പം അങ്ങനെയല്ലല്ലോ, നെറ്റ് അല്ലെങ്കിൽ ഫോൺ ഓൺ ചെയ്താൽ തന്നെ കാണാം. മേക്കിങ് എന്നാൽ സിനിമ ടി വി കൂടെ കണ്ടുകൂടെ, അല്ലെങ്കിൽ ഫോണിൽ കൂടെ കണ്ടുകൂടെ? മേക്കിംഗ് കാണാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സകല കാര്യങ്ങളും കാണിക്കുകയാണ് ഓപ്പൺ ഓപ്പൺ ആയിട്ട്. അതിനകത്തുള്ള ഒരു പടത്തിന് അസിസ്റ്റൻ്റ് ആയിട്ടിരുന്നാൽ ടോട്ടൽ ഇതിൻ്റെ ഫോർമാറ്റ് കിട്ടിയാൽ മതിയല്ലോ, എങ്ങനെയാണ് ആ ആ എങ്ങനെയാണ് ഈ സാധനം, ബാക്കിയെല്ലാം ഇവരുടെ ഉള്ളിൽ ഉണ്ട്.
ഉം. ബാക്കി അത് കൊണ്ടുവരും. ഉം.
പിന്നെ ഇവർക്കൊരു അഞ്ച് പടം മേക്കിംഗ് കണ്ട് അല്ലെങ്കിൽ അഞ്ച് സിനിമ കാണുമ്പോൾ ഇത് മതി. പിന്നെ ക്യാമറമാനെ കൂടെ പിടിച്ചിരുത്തിയാൽ മതി.
ഉം.
ഇതെങ്ങനെ വേണം, അല്ല എനിക്കിങ്ങനെ വേണം, അല്ല ഇത് വേണം, അല്ലെങ്കിൽ ഇവിടെ ലൈറ്റ്നിങ് വേണം, അല്ലെങ്കിൽ ഇവിടെ ഒരു ലൈറ്റ് ഇത് വേറെ വേണം, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി അവരും ചെയ്യും. കാരണം ഇവർ അവരും ഇങ്ങനെ ത്രസിച്ച് നിൽക്കുകയാണ്. കാരണം വീഡിയോ സെക്ഷനിൽ നിന്ന് ഇപ്പോൾ ഒത്തിരി അവരൊക്കെ കംപ്ലീറ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ക്യാമറമാനായിട്ട് മാറി, പലരും മാറി.
മാറിക്കഴിഞ്ഞു.
അപ്പോൾ എല്ലാം എളുപ്പമായി. ഡിജിറ്റൽ വന്നപ്പോൾ അതിനേക്കാൾ എളുപ്പമായി.
ഉം.
പിന്നെ എങ്ങനെ എടുത്താലും അവസാനം കളർ കറക്ഷനും കാര്യങ്ങളും പറഞ്ഞിട്ട് അത് കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു മേക്കിംഗ് ടെക്നോളജി വളർന്നാൽ ഭയങ്കരമായിട്ട് വളർന്നു, എല്ലാ സൈഡിലും വളർന്നു.
ടെക്നോളജി വളർന്നപ്പോൾ
ഇപ്പം വീണ്ടും നമ്മുടെ പണ്ട് മെരിലാൻഡൊക്കെ ഈ പറഞ്ഞ ടോക്കി എന്ന് പറഞ്ഞു പോകും, ടോക്കിയും കംപ്ലീറ്റ് ആ സൈഡിൽ ഓൺ the സ്പോട്ടിൽ സൗണ്ട് എടുത്ത് പോകുമായിരുന്നു. ഇപ്പോൾ സിനിമയിൽ അങ്ങനെ വന്നു തുടങ്ങി വീണ്ടും സിങ് സൗണ്ട് എന്ന് അതിൻ്റെ പേര് മാത്രം മാറി, സിങ് സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ലൊക്കേഷൻ തന്നെ ഒറിജിനൽ സൗണ്ട് ഷൂട്ട് ചെയ്യുക.
ഉം, വീണ്ടും വന്നു തുടങ്ങി.
പിന്നെ വല്ല മോശമായതോ ലോ പോയതോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ അത് അത് മാത്രം മാത്രം ഡബ് ചെയ്യുന്നുള്ളൂ. ഇത് പണ്ടത്തെ സിസ്റ്റമാണിത്.
അതെ. ആ.
പണ്ട് നമ്മൾ ഈ പറഞ്ഞ ടോക്കി എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ബൂം വെച്ച് അന്ന് ഈ പറഞ്ഞ പോലെ റെക്കോർഡ് ചെയ്തിട്ട് സൗണ്ട് ഇപ്പം മറ്റേ മൈക്ക് വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും വെക്കാമല്ലോ മൈക്ക്, അങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ സിങ് സൗണ്ട് എന്നുള്ള പേരിൽ മാറ്റി.
ഉം. ഉം.
സംഭവം എല്ലാം ഒന്ന് തന്നെയാണത്.
ഉം.
അപ്പോൾ അതാണ് ആ രീതിക്ക് ടെക്നോളജി അഡ്വാൻസ്. അതുകൊണ്ട് ഇപ്പോൾ കാലമല്ല, ഒരു പടം രണ്ട് പടം മൂന്ന് പടം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഡയറക്റ്റ് ചെയ്യാം. കൂടുതൽ പടം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്താൽ അവർക്ക് ഡയറക്ഷൻ കിട്ടത്തുമില്ല, കാരണം ഇവനെ കൊണ്ട് കൊള്ളൂല എന്ന് പറയും.
ആ, അതായത് പുള്ളി എപ്പോഴും അസോസിയേറ്റിൽ ഒതുങ്ങിക്കൂടും.
അസോസിയേറ്റ് ആയിട്ട് തന്നെ നിൽക്കണം. നമ്മുടെ നമ്മുടെയൊക്കെ സമയത്ത് ഭീകരന്മാരായ അസോസിയേറ്റ് ഡയറക്ടർമാരുണ്ടായിരുന്നു. ഭീകരൻ എന്ന് പറഞ്ഞാൽ ഭീകർ. അത് ചില അസോസിയേറ്റ് ഡയറക്ടർമാർക്ക് അവർ ഞെട്ടിപ്പോകും. എന്നെക്കാളൊക്കെ സീനിയേഴ്സായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി.
ഉം.
അപ്പം എൻ്റെ ഒരു സമയത്തുള്ളത് കെ മധു, ഞാൻ, നമ്മുടെ കമല്, സിബി മലയിൽ, ഇങ്ങനെ ഒരു ഒരു ബാച്ചാണ് ഞങ്ങളുടെ ഒരു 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 കാലഘട്ടം.
ആ, ആ, അന്നുണ്ടായിരുന്നത് കാലഘട്ടത്തിലുണ്ടായിരുന്നു.
ഞങ്ങളെക്കാൾ മുമ്പ് വന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ജോമോൻ, ഗാന്ധിക്കുട്ടൻ, രഘുവണ്ണൻ എന്ന് പറയും, അതുപോലെ തിരുപ്പുറം അപ്പു എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ കുറേ പേരുണ്ട്, ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്.
അവരൊക്കെ ഇപ്പോഴും ഉണ്ടോ ഫീൽഡിലുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട് ഒന്ന് രണ്ട് പേരുണ്ട്, ഒന്ന് രണ്ട് ആൾക്കാർ മരിച്ചുപോയി, ബാക്കിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ അന്നത്തെ ലീഡിങ്. രഘുവണ്ണൻ എന്ന് പറഞ്ഞാൽ രഘുവണ്ണനെ കൊണ്ട് സെറ്റ് നിർത്തിയാൽ മതി, ഡയറക്ടർക്ക് ഒരു ഒന്നും അറിയാത്തവനാണെങ്കിൽ അവൻ അവന് ഷൂട്ട് ചെയ്യാൻ പറ്റും.
ഉം.
രഘുവണ്ണൻ എല്ലാം ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ അസോസിയേറ്റ് ഡയറക്ടർമാരുണ്ടായിരുന്ന ഒരു കാലമാണ്. ശ്രീഭദ്രൻ, അദ്ദേഹം അന്ന് ലീഡിങ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു.
ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കാലം കഴിഞ്ഞാണ് നമ്മുടെ വന്നിരിക്കുന്നത്.
ഉം.
നമ്മുടെ വന്ന് പിന്നെ അടുത്ത ഒരു തലമുറയിലേക്കും വന്നു, അപ്പോൾ അതിൻ്റെ അടുത്ത തലമുറ വന്നു.
ഉം.
അപ്പോൾ ഇപ്പോൾ കണ്ടു പഠിക്കാം, രണ്ട് പടം മൂന്ന് പടം അസിസ്റ്റൻ്റായിട്ട് നിന്നാൽ മതി.
ഉം.
അവർക്ക് കഥ എഴുതാം, തിരക്കഥ എഴുതാം, സംഭാഷണം എഴുതാം.
ഉം.
ഇപ്പോൾ ഈ കാരണം ഡിജിറ്റൽ തന്നെ സെറ്റ് ചെയ്യാം.
ഉം.
ഇപ്പോൾ എറണാകുളത്തൊരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, അവരിരുന്ന് ഡിസ്കസ് ചെയ്ത് ഒരു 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 കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ സ്ക്രിപ്റ്റായിട്ട് തരാമെന്ന് പറഞ്ഞു.
ആ, ശരി. ആ.
ആ അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
ഉം. പക്ഷെ അതൊരു ദോഷം ചെയ്യില്ലേ?
അപ്പോൾ
കാരണം ഒരു നമ്മളൊരു കണ്ടന്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് അവർ തരുമ്പോൾ സ്ക്രിപ്റ്റ് ഇപ്പോൾ നമുക്ക് ഡെന്നിസ് ജോസഫിനെ പോലെയുള്ള ഒരാൾ തരുന്ന പോലത്തെ ഒരു സ്ക്രിപ്റ്റ് അവർക്ക് തരാൻ കഴിയും.
അതിനേക്കാൾ തരാമെന്നാണ് ഇവർ കമ്മിറ്റി ഇത് പറയണത്. ഞാൻ പോയിട്ടില്ല, എൻ്റെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് ഇത് പറഞ്ഞത്.
ഉം.
ഏറ്റവും വേണ്ടപ്പെട്ട ആൾ അവർക്കൊരു ഗ്രൂപ്പ് ഓഫ് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, എങ്ങനെ വേണം, എങ്ങനെ വേണം എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ പ്രിൻറ്റ് ചെയ്ത് സാധനം തരാമെന്ന് പറയുകയാണ്.
ഒരുപക്ഷെ കഴിവുള്ള ആൾക്കാരാണ്.
ആവാം, ആവാം. അപ്പം നമ്മളതിനകത്തേക്ക് പരീക്ഷണത്തിന് പോയില്ല എന്നേ ഉള്ളൂ.
ഉം.
നമ്മളിപ്പോൾ മാനുവൽ തന്നെയാണ്, ഒരു കഥ ത്രെഡ് ഉണ്ടാക്കും, നമ്മൾ ഡിസ്കസ് ചെയ്യും, അത് കൊള്ളാമെങ്കിൽ മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ വേറെ സിറ്റുവേഷൻ അടുത്ത കഥയിലേക്ക് പോകും.
ഉം.
അങ്ങനെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വരെ ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ കംപ്ലീറ്റ് ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഈ പറഞ്ഞ പോലെ സ്പ്ലിറ്റ് ചെയ്ത് അതിനകത്ത് തന്നെ സൈഡിൽ തന്നെ ഈ പറഞ്ഞ പോലെ എങ്ങനെ ഷോർട്സ് വെക്കണം ഡീറ്റെയിൽ ആക്കിയിട്ടുണ്ട്.
ആ അതെ. ഉം. ഉം.
അത് തന്നെ ഡിജിറ്റലാക്കി തരും വേണമെങ്കിൽ കംപ്ലീറ്റ് അങ്ങനെ ആക്കി തരാൻ പറ്റും.
ഉം. ഉം.
ഇപ്പോൾ പ്രീ ഷൂട്ട് ഞാൻ അടുത്ത പടത്തിൽ ഞാൻ പ്രീ ഷൂട്ട് ചെയ്യും. കാരണം ഷൂട്ടിങ്ങിന് മുമ്പേ മൊത്തം പടത്തിൻ്റെ ഒരു സാധനം പ്രീ ഷൂട്ട് ചെയ്തിട്ടാണ് ഒറിജിനൽ പടത്തിലേക്ക് പോകുന്നത്.
ഉം. ഉം.
മനസ്സിലായില്ലേ? അതെനിക്ക് ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ആർട്ടിസ്റ്റിനെ തന്നെ എനിക്ക് പോസ്റ്റ് ചെയ്ത് എനിക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡിജിറ്റൽ സിസ്റ്റത്തിൽ ഡിജിറ്റലിൽ ഞാൻ നമ്മളൊക്കെ ഒത്തിരി ഗ്രാഫിക്സ് ഒക്കെ അഡ്വാൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ കടമറ്റത്ത് കത്തനാർ, വിക്രമാദിത്യൊക്കെ എൻ്റെ സീരിയലാണ്, അലാവുദ്ദീൻ്റെ അൽബുകളൊക്കെ.
ഉം. ഉം.
അപ്പോൾ അതിൽ തന്നെ കണ്ടമാനം അന്ന് ട്രിക്ക് ഷോട്ട്സും ഡിജിറ്റൽ ഉപയോഗിച്ചിട്ടുണ്ട് ഗ്രാഫിക്സിന്.
ഉം. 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 അന്നത് അന്ന് ആ സമയത്ത് ആ
അപ്പോൾ അതിൻ്റെ ആ അന്ന് അന്നേ ഇരുപത് വർഷത്തിന് മുമ്പേ അപ്പോഴേ ഉപയോഗിച്ചിട്ടുണ്ട്. ആ അപ്പോൾ നമുക്ക് വളരെ ഈസി അല്ലേ ഇപ്പോൾ ചെയ്യാനായിട്ട്. അതിൻ്റെ അഡ്വാൻസ്ഡ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റേജാണ് ഇപ്പോൾ കിടക്കുന്നത്.
തീർച്ചയായും. ഉം.
ബ്ലൂ മാറ്റ്, ഗ്രീൻ മാറ്റൊക്കെ അന്നേ നമ്മൾ യൂസ് ചെയ്തു.
ഉം.
അന്ന് ഇപ്പോഴല്ലേ ഗ്രീൻ മാറ്റ് മറ്റേ ആ ആ അത് വന്നത്.
ഗ്രീൻ മാറ്റൊക്കെ വന്ന് പ്രചാരത്തിലായി തുടങ്ങിയത്.
ഇതിനു മുമ്പ് മെരിലാൻഡ് നമ്മൾ ചെയ്തപ്പോഴത്തേക്കും ഡിജിറ്റൽ ചെയ്തുകൊണ്ടിരുന്നു. അതിനകത്ത് മിച്ചൽ ക്യാമറ വെച്ച് ഈ പറഞ്ഞ പോലെ ട്രിക്ക് ഷോട്ട്സ് എടുത്തുകൊണ്ടിരുന്നു.
ഉം.
മേട്ടി എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ഗ്ലാസ്സിൽ വരച്ച് കൈലാസമൊക്കെ വരച്ച്, കൈലാസം അപ്പോൾ ഇത്ര കാണത്തുള്ളൂ, ഒരു ഒരു ഈ പറഞ്ഞ ഒരു കാറിൻ്റെ അത്ര വലുപ്പത്തിലോ ലോറിയുടെ അത്ര വലുപ്പത്തിലോ കൈലാസം കാണത്തുള്ളൂ.
ഉം. ഉം. ഉം.
ഈ സൈഡ് ചുറ്റും കാണുന്ന മുഴുവൻ മേട്ടി ഡ്രോയിങ്, അതിൻ്റെ ഗ്ലാസ് ഡ്രോയിങ്സ് ആണ്.
ഉം.
അവിടം തൊട്ട് നമ്മൾ കണ്ട് വളർന്ന് വന്നതാണ്.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഉം. ഉം.
അതാണ്.
അപ്പോൾ അന്നത്തെ കാലത്ത് ഈ രഞ്ജിനിയും ഏഹ്, ഉർവശിയും ഉൾപ്പെടെയുള്ള നടിമാരുണ്ടായിരുന്നു, നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള നല്ല അത്രയോ. പക്ഷെ ഇന്നത്തെ നായികമാർക്ക് വരുന്നു പോകുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു ലൈം ലൈറ്റിൻ്റെ ഒരു വെളിച്ചത്തിൽ വരുന്നവരല്ലേ? ആ, ഇനി അതുപോലെ ആ, ആ, ഈ പഴയ നായികമാരെയും ഇപ്പോഴുള്ള നായികമാരെയും ഒക്കെ നമ്മളൊന്ന് താരതമ്യപ്പെടുത്തുമ്പോൾ,
അതായത് താരതമ്യം എന്നൊന്നുമില്ല. അന്ന് നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
അങ്ങനെ പടം റിപ്പീറ്റ് ചെയ്ത് കാണാനും ആൾക്കാരുണ്ടായിരുന്നു. ഉർവശി പടം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശോഭനാ പടം എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആൾക്കാർക്കും പുതുമയാണ് ആവശ്യം.
ഉം.
ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഹീറോയിനെ കണ്ടുകൊണ്ടിരിക്കുമോ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ മമ്മൂക്ക, മോഹൻലാൽ, സുരേഷ് ഗോപി അങ്ങനെയുള്ളൊരു എക്സംഷൻ കേസ് ഒഴിച്ച് ബാക്കിയുള്ള നായകന്മാർ എത്ര എത്ര കണ്ടുകൊണ്ടിരിക്കും.
ഉം. ഉം.
അപ്പം അടുത്ത ബാച്ചും കൂടെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഉം.
അപ്പം അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു പത്ത് പടം പന്ത്രണ്ട് പടം പതിനഞ്ച് പടം കൂടെ ഒന്നും ഹീറോസിലേക്ക് പോകുമെന്ന് എനിക്കറിയില്ല അറിയില്ല അല്ല.
ഉം. ഉം.
അപ്പം നായികമാരും മാറിക്കൊണ്ടിരിക്കണം, കണ്ടമാനമായില്ലേ.
ഉം.
അതായത് ഇപ്പോൾ പണ്ട് നമ്മൾ ജൂനിയേഴ്സിനെ കാലി പിടിച്ച് കെഞ്ചിയാണ് കൊണ്ട് ഷോട്ടിൽ നിർത്തണം.
ഉം.
ഒന്ന് വരുവോ ഒന്ന് വരുവോ എന്ന് പറഞ്ഞാണ് നിർത്തണത്.
ഉം.
ഒന്നുമില്ലെങ്കിൽ ഞങ്ങളെ പിടിച്ച് തിരിച്ചു നിർത്തും.
ഉം.
മുണ്ട് കൊടുത്തിട്ട് അവിടെ ചെന്ന് നിൽക്കുന്ന പറഞ്ഞാൽ നമ്മൾ മെരിലാൻഡൊക്കെ നിന്നിട്ടുണ്ട്.
ആ.
ആ തൊഴാൻ പോകണം അമ്പലം പ്രതി ഒരു മുണ്ട് കൊടുത്തിട്ട് ചുറ്റു നമ്മൾ കിടന്ന് ചുറ്റും. അപ്പം ഇതായിരുന്നു അന്ന്. ഇപ്പോഴങ്ങനെയാണോ? ഇപ്പം നൂറ് പേരെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് പേർക്ക് സിനിമയിൽ വരാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ്.
ഉം.
തൊണ്ണൂറ്റി അഞ്ച് നൂറ് എടുത്തു കഴിഞ്ഞാൽ അതിൽ എൺപത് പേർക്ക് അഭിനയിക്കണം, ബാക്കി പതിനഞ്ച് പേർക്ക് കഥ എഴുതണം, ഡയറക്റ്റ് ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങൾ പാട്ട് എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ്റഞ്ച് പേര്.
അണിയറ പ്രവർത്തനങ്ങളിലേക്ക്
അപ്പം അഞ്ച് പെർസെൻറ്റേ ഉള്ളൂ യഥാർത്ഥത്തിൽ കാണികൾ. അതിലൊരു രണ്ട് പെർസെൻറ്റോ മൂന്ന് പെർസെൻറ്റോ തിയേറ്ററിൽ പോയി കാണും. ബാക്കിയുള്ളവർ അവർക്ക് അപ് ടു ഡേറ്റ് ആവേണ്ട കാര്യമില്ല. അവർക്ക് നാളെ ഒ ടി ടിയിൽ വന്നാലും കാണാം, ടി വിയിൽ വന്നാലും കാണാം. മൂന്ന് പെർസെൻറ്റേ ഉള്ളൂ ഈ തൊണ്ണൂറ് പെർസെൻറ്റിൽ ഈ തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റിൽ ഒരു പത്തോ പതിനഞ്ച് പെർസെൻറ്റേ ഉള്ളൂ തിയേറ്ററിൽ പോയി കാണുന്നത്.
ഉം. അത്രേ ഉള്ളൂ.
ബാക്കി മുഴുവൻ വരട്ടെ, ടി വിയിൽ വരട്ടെ, ഒ ടി ടിയിൽ വരട്ടെ.
ഉം. അല്ല, അങ്ങനെ ചിന്തിക്കാൻ പ്രേക്ഷകന് ചിന്തിക്കാൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകനെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ. കാരണം ഇന്നത്തെ ഒരു സബ്ജക്റ്റ് പലപ്പോഴും നമ്മളൊരു റിലാക്സ് ചെയ്യാനാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം, റിലാക്സ് ചെയ്യാനാണ് നമ്മളൊരു സിനിമ കാണാൻ പോകുന്നത്. പക്ഷെ ആ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വെപ്രാളം, അല്ലെങ്കിൽ ഒരു ഉള്ള ഒരു മൈൻഡൂടെ ക്ലിയർ ആവാത്തൊരവസ്ഥയാണ്.
അത് ഒന്നാമത്തത് എൻ്റെ ടെക്നോളജി ടോട്ടൽ മാറി. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ പക്കാ എൻ്റർടൈനർ എന്നുള്ള രീതിയിലാണ് പണ്ട് തൊട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിനിമ കാണാൻ രണ്ടര മണിക്കൂർ നമുക്ക് ബോറടിക്കാതിരിക്കുക എന്നാണല്ലോ പണ്ട് തൊട്ടുള്ള ഒരു ഇത്. എൻ്റെ പടങ്ങളൊക്കെ അങ്ങനെയാണ്.
അതെ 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 അതെ
ആ ഒരു ആക്ഷൻ കാണും, പാട്ട് കാണും, ബാക്കിയുള്ളത് കാണും, ആളുകളെ ബോറടിപ്പിക്കരുത് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ടോട്ടലായിട്ട് എന്തൊക്കെ കുത്തിത്തിരികയാണ് അതിനകത്ത്.
അതെ അതെ അവിടെയാണ് വിഷയം.
ആ അതിൻ്റെ ഫോട്ടോഗ്രാഫിയിലും അതുപോലെ വേറെ കളർ ടോൺ, ചുമ്മാ ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ഫുൾ കളറിനെ തന്നെ പിടിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം, അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ കളർ ടോൺ, അത് അല്ലെങ്കിൽ സിംഗിൾ ഒരു ഒറ്റ ടോണിൽ എന്നൊക്കെയുള്ള രീതിയിൽ മൊത്തത്തിൽ ഗ്രേഡ് ചെയ്യണ സമയത്തോ അല്ലെങ്കിൽ ഷൂട്ടിംഗ് സമയത്തോ ഇത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു പരിധി വരെ കണ്ണിന് സ്ട്രെയിനും കാര്യങ്ങളും ഉണ്ട്. പിന്നെ മാക്സിമം അതിനകത്ത് ഒരു മൊത്തം ഒരു കുത്തിത്തിരിപ്പ് ടോട്ടലുണ്ടാവും.
ഉണ്ടാവും.
ആ ഭാര്യയുണ്ട്, നല്ല ഭാര്യയായിരിക്കും, അവർ വേറൊരു ലവർ കാണും, അല്ലെങ്കിൽ ഇപ്പുറത്ത് കാണും ഒരു ഭർത്താവ്. ആ ആ അല്ല, അതൊരു ഹസ്ബൻഡ് വൈഫ് എന്നൊക്കെ പറഞ്ഞ ഒരു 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 ഇതാണ്.
അവിഹിതമൊക്കെ അന്ന് പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ, ആ സബ്ജക്റ്റിൽ വ്യത്യാസം ഉണ്ടായിരുന്നു, ഒരു പവിത്രത ഉണ്ടായിരുന്നു.
ആ പവിത്രതയുണ്ട്. അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവിത്രതയാണ്. ഇവിടെ എന്താണ്, അമ്മ തന്നെ വേറെ ലവ് ചെയ്യാൻ പോകും, അവിടെ അവിടെ ഡീറ്റെയിൽ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പുറത്ത് പോകും.
അതെ അതെ
ചെറിയ ഒരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് പെണ്ണുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് വേറെ ലവ് എന്ന് പറയും, വേറെ ബൈക്കിന് പോയിക്കൊണ്ടിരിക്കും. അവർ മനുഷ്യനെ മനുഷ്യൻ്റെ മനസ്സിനെ അങ്ങ് ടോട്ടൽ അങ്ങ് മാറ്റിയെടുക്കുകയാണ്. ഒരു പീസ്ഫുൾ എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ ചെല്ലുകയാണ്. പിന്നെ വയലൻസ്, വയലൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകര വയലൻസ് അല്ലേ.
വയലൻസ് കുത്തി നിറയ്ക്കുകയാണ്.
എല്ലാത്തിനും കണ്ണ് തോണ്ടിയെടുക്കുക, കുത്തിയെടുക്കുക, വയറുക, പൊക്കിൾ തോണ്ടിയെടുക്കുക, കുടൽ പുറത്തെടുക്കുക, കുടലെടുത്ത് ഫ്രൈ ചെയ്യുക, തല കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുക, ഇങ്ങനെ മൊത്തത്തിൽ അങ്ങ് ആളുകളുടെ ആറ്റിറ്റ്യൂഡും മാറി. പിന്നെ ഈ ഡിജിറ്റൽ വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മീഡിയ അല്ലെങ്കിൽ നെറ്റൊക്കെ വന്നതിന് ശേഷം നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ ഇതല്ലേ. മിക്ക ഒന്ന് എടുത്തു നോക്ക്, ആ തലവെട്ടി അവിടെ കെട്ടി, ഭാര്യയെ ഭർത്താവ് കൊന്നു, അല്ലെങ്കിൽ ഭർത്താവിനെ കൊന്നു, അല്ലെങ്കിൽ മകന് വിഷം കൊടുത്തു കൊന്നു, മകൻ അമ്മയെ കൊന്നു, മകൻ അച്ഛനെ ചവിട്ടി, അച്ഛനെ കുത്തി എന്ന് പറഞ്ഞ പോലെ ഈ മൊത്തം ഇത് കേട്ടോണ്ടിരിക്കണ മുഴുവൻ ഇതല്ലേ.
അല്ല, നമ്മൾ ടി വി എടുത്ത് തുറന്നാലും പത്രം തുറന്നാലും എല്ലാം ഇത് തന്നെയാണ്. അല്ല, നല്ലൊരു പാട്ട് പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടം.
ആ അത് ചില ഇത് മാറി. പഴയ പോലെ പാട്ട് കേട്ട് ഇതൊക്കെ പറയും, പക്ഷെ പഴയ പോലെ പാട്ട് ഇട്ടുകൊണ്ടാൽ കേൾക്കാൻ ആളില്ല. അവർക്ക് ഇപ്പോഴത്തെ ഓരോ ഡപ്പാങ്കുത്ത് കാര്യങ്ങൾ, ഇപ്പോഴത്തെ സ്റ്റൈല് കാര്യങ്ങൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതൊന്നും ലോങ് സ്റ്റാൻഡ് ഇല്ല. ഇപ്പോൾ കുറച്ച് നാൾക്ക് മുമ്പ് ഹിറ്റായെന്നുള്ള പാട്ട് ഇപ്പോൾ കേൾക്കാൻ പോലും ഇല്ല. പക്ഷെ അതിനു മുമ്പേ ഉള്ള തലമുറയിലുള്ള പാട്ടുകൾ ഇപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ സ്റ്റാർ സിംഗറിലെ ഈ മറ്റേ ഓരോ ടി വി പരിപാടി എടുത്ത് നോക്കും, പഴയ പാട്ടാണ് എടുക്കണത്. അല്ലാതെ പുതിയ ഡപ്പാങ്കുത്ത് അല്ലെങ്കിൽ ചാറുന്നത് അല്ലെങ്കിൽ മറ്റേ ഇത് മറ്റേ വെസ്റ്റേൺ ടൈപ്പുള്ള എത്ര പാട്ട് എടുക്കണുണ്ട്?
ഇല്ല, ആരും എടുക്കുന്നില്ല.
എടുക്കുന്നേ ഇല്ല, എടുക്കുന്നേ ഇല്ല. അവർക്ക് പഴയയിലേക്ക് പോകണം, സംഗീതം ആ രീതിയിലേക്ക് പോയിക്കണം. അങ്ങനെ മൊത്തം മാറിപ്പോൾ അതിപ്പോൾ കാലം മാറി. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പണ്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കണം, അപ്പോൾ മൊത്തം മാറിയില്ലേ? വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്ന എത്ര പേരുണ്ട്?
ഫാസ്റ്റ് ഫുഡായി.
ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളായി, ഡിസ്പോസിബിളായി.
അതെ
നമ്മളൊരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ പണ്ടൊരു പ്ലേറ്റ് നമ്മൾ കഴുകി വീട്ടിൽ കഴുകി വയ്ക്കും കഴിച്ചിട്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ചുരുട്ടി ദൂരെ കളയുക, ഗ്ലാസ് ചുരുട്ടി ദൂരെ, ആ സ്റ്റൈലായി മൊത്തം.
അതെ ഉം.
അതുകൊണ്ട് ഇത് ലോങ് സ്റ്റാൻഡ് എന്ന സാധനമില്ല.
ഉം.
ഈ ഹിറ്റ് സിനിമ പറഞ്ഞാൽ എത്ര പേര് പഴയ കാലത്ത് ഓർത്തിരിക്കും. ആ അയ്യോ ഭയങ്കര ഒരു സംഭവം സംഭവം വന്നിട്ട് ഇപ്പോൾ ജമീൻ ഓർക്കും, അത് കഴിഞ്ഞിട്ടുള്ള കുറേ പടങ്ങൾ ഓർക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്ക്, ഏത് ഹിറ്റ് പടമാണ് പിന്നെ റിപ്പീറ്റ് തന്നെ കാണുന്ന എത്ര പേരുണ്ട്.
ഉം.
അതായത്
അല്ല, ഇപ്പോഴും ഏഹ്, നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ കാണുന്നത് ഈ പറയുന്നത് പോലെ മാന്യന്മാര് അല്ലെങ്കിൽ കോട്ടയം കുഞ്ഞച്ചൻ, ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന സിനിമകളാണ്.
മാന്യന്മാരല്ലെങ്കിലും ഞാനൊക്കെ നസീർ സാറിൻ്റെ പടം അങ്ങനെയുള്ള പടങ്ങളാണ് ഞാൻ ഇതിലേക്ക് പോകുന്നത്.
ഉം.
നമുക്കൊരു ഒരു ഒരു ഇതിന് കിട്ടണേ ആ സ്റ്റൈലിലേക്ക് പടം, അല്ലെങ്കിൽ തമിഴിലെ പഴയ എം ജി ആറിൻ്റെ പടം, അതിലേക്ക് തന്നെ പോകും.
ഉം.
റിലാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റത് കാണും, എല്ലാ പടങ്ങളും കുത്തിയിരുന്ന് കാണും.
ഉം. ഉം.
ഒരു നൂറോ നൂറ്റമ്പതോ സിനിമ മലയാളത്തിൽ നമുക്ക് മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്.
ഉം.
ഓൾമോസ്റ്റ് ഒരു പത്ത് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ പടങ്ങൾ അതർ ലാംഗ്വേജ് ഇറങ്ങുന്നുണ്ട്.
ഉം.
ഇത് മുഴുവൻ കാണും ഞാനിരുന്ന്, മുഴുവൻ കുത്തിയിരുന്ന് കാണാം.
ഉം.
അതിൽ ചിലപ്പോൾ സെലക്ട് ആയി കാരണം ഓവർ കയറുമ്പോഴത്തേക്കും സെലക്റ്റീവായിട്ട് കാണുന്നുണ്ട്. എല്ലാത്തിലും ഏതാണ്ടൊക്കെ ഒരു ട്രാക്കൊക്കെ തന്നെയാണ്.
ഉം.
പിന്നെ പിന്നെ ഭയങ്കര കളർഫുൾ, കാരണം നമ്മുടെ ടെക്നോളജി അഡ്വാൻസ് ആയതുകൊണ്ട് ടെക്നോള ടെക്നിക്കൽ പരമായി ഭയങ്കര അഡ്വാൻസ് ആണ്.
ഉം.
നല്ല ഫ്രെയിമിങ് കാര്യങ്ങൾ, ഷോർട്സ്, സൗണ്ട് സൈഡ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പടം കാണുന്നത്.
ഉം. എല്ലാം. ഉം. അ- അതെ അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ കണ്ടാൽ മാത്രമല്ലേ അടുത്ത അത്
മി- അത് മിക്ക ദിവസവും നമ്മൾ പടം കാണും. മിക്ക ആ കഴിയുന്ന അത് ഈ പറഞ്ഞ സൗണ്ട് എഫക്ട്സ് കാര്യങ്ങളുണ്ട്. തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന പടമാണെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ ഞാൻ കാണാം.
കാണാം.
മിക്ക ദിവസവും സെക്കൻഡ് ഷോയ്ക്ക് പോകും, മിക്ക ദിവസവും സെക്കൻഡ് ഷോയ്ക്ക് പോകും.
ഉം. ഉം.
അപ്പോൾ ഇന്നലെയും പോയി, മിനിങ്ങാന്ന് പോയി, എൻ്റെ ദിവസം പോയി. അപ്പോൾ എന്തെന്നറിയാം, നമുക്കത് തിയേറ്ററിൽ കാണാൻ പറ്റിയ പടങ്ങൾ.
ഉം.
അല്ലാതെ ഞാൻ ഇത് ഒ ടി ടി ഇരുന്ന് കാണാം.
ഉം.
സാധാരണ ഒരു പരീക്ഷണ പടം കാര്യങ്ങളാണ്, നമുക്ക് പടം കണ്ടാൽ മതിയല്ലോ.
ഉം. ഉം.
അത് ഒ ടി ടി പണ്ട് കാസറ്റ് ഇട്ട് കാണുമായിരുന്നു.
ഉം.
ഇപ്പം നമുക്കത് എല്ലാം കാണാനുള്ള സൗകര്യങ്ങളുണ്ടല്ലോ.
ഉം.
എന്തിനാ നമ്മളത് എണ്ണ- ഏതാണ്ട് പ- പത്തഞ്ഞൂറ് പടങ്ങളാണ് ഒരു മാസം നമ്മുടെ മലയാളികളുടെ മുമ്പിലേക്ക് വരുന്നത്, കേരളത്തിൻ്റെ മുമ്പിലേക്ക് വരുന്നത്.
ഉം. ഉം.
അതിൽ നിന്ന് ആളുകൾ സെലക്റ്റീവ് ആകും. ഈ ഈ അഞ്ഞൂറ് പടത്തിൽ നിന്ന് നമ്മുടെ പടം കാണണം എന്ന് നിർബന്ധം പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
ഉം.
അത് നൂറ് പടത്തിൽ ആ ഒരു ഒരു പത്ത് പടം അങ്ങ് ക്ലിക്കായി പോകും.
ഉം. ഉം.
ബാക്കി തൊണ്ണൂറ് പടം അവർക്ക് വേണ്ട.
ഉം.